ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മളില്ലേ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്? അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ പായസം ഉണ്ടാക്കും. പായസം സേമിയ പായസം തന്നെ ആയിരിക്കും. അപ്പോൾ ആ സേമിയ പായസം നമ്മളൊരു പ്രാവശ്യം ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, പിന്നെ അത് നിങ്ങളെ ഫേവറേറ്റായി മാറും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ അരക്കപ്പിൽ അരക്കപ്പിലും കുറച്ച് പഞ്ചസാര എടുത്തിട്ടൊന്ന് കാരമൽ ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഇളക്കൊന്നും വേണ്ട കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ കുറച്ച് സമയം എടുക്കും, അത് മെൽട്ടായി കിട്ടും. ഇനിയിപ്പോൾ തീ ഒന്ന് നല്ല ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് കട്ട പിടിച്ച പോലെയൊക്കെ തോന്നുക പ്രശ്നമല്ല. നമ്മൾ പാലൊഴിക്കുമ്പോൾ അത് പാൽ ചൂടാകുമ്പോൾ അത് സെറ്റായിക്കോളും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഇളക്കി കൊടുക്കുക. തീ ഒരിക്കലും കൂടി പോകരുത് കേട്ടോ. തീ കൂടിപ്പോയാൽ മൊത്തം പോയി പോകും, കാരമൽ തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ടേസ്റ്റേ മാറും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് മൂന്ന് കപ്പ് പാല് ഒരു കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അന്നേരം ഒന്ന് കട്ട പിടിച്ച പോലെ തോന്നിയാലും കുഴപ്പമൊന്നുമില്ല, അതങ്ങ് പാല് ചൂടാകുമ്പോൾ റെഡിയാവും. ഇനിയിപ്പോൾ ഇതാ പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഏലക്കായി പൊടി ഇട്ട് കൊടുക്കട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഏലക്കായി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതിലേക്ക് വറുത്ത സേമിയ ഇട്ട് കൊടുത്തത്, ചെറിയത്, അതും കൂടി ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ഒരു മുക്കാൽ കപ്പില്ല, അതിലും കുറച്ച് കുറവായിരിക്കും. അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് സേമിയ വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെ പായസം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പായസത്തിൽ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഒന്ന് നെയ്യിലൊന്ന് വറുത്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ ടോഫി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പേര് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട കേട്ടോ, സംഭവം അടിപൊളിയാണ്, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.